ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വീടുകളിലെ വലിയൊരു പ്രശ്നമാണ് അടുക്കളയിലെ കിച്ചൺ sink അടയുക, അതിൻ്റെ ഡ്രെയിനേജ് പൈപ്പ് അടയുക എന്നൊക്കെ പറയുന്നത്. നിങ്ങളൊരു നൂറ് രൂപ മുടക്കിയാൽ നിങ്ങളുടെ ആയുഷ്കാലം ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലെ കിച്ചൺ sink ആണെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റ് പോയിട്ടാണ് സ്ഥിരമായിട്ട് അടയുന്നത്. ചെറിയ പൈപ്പൊക്കെയാണ് ഡ്രെയിനേജിനായിട്ട് നൽകിയിട്ടുള്ളതെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് അടയും. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ മിക്കപ്പോഴും മൂന്നും നാലും മാസമൊക്കെ കൂടുമ്പം ഇതെടുത്തിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. അത് മാത്രമല്ല, ഈ കൂടുതലായിട്ട് വേസ്റ്റ് നമ്മുടെ കിച്ചൺ സിങ്കിലെ വെള്ളം പോകുന്ന കുഴിയിലേക്ക് പോകുന്ന സമയത്ത് ആ കുഴി നിറയുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇതിനെയൊക്കെ ഒഴിവാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ സക്സസ് ആണ്. മുമ്പ് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഈ പൈപ്പുകൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുമായിരുന്നു. ഇപ്പം രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ പൈപ്പ് ക്ലീൻ ചെയ്തിട്ടേ ഇല്ല. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് kitchen sink drain strainer basket എന്നാണ്. ഇത് വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ആമസോണിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്നും കിട്ടുന്നതാണ്. ഒരു നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വിലയുള്ള പല സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ വാങ്ങുമ്പം ഈ ഒരു കണ്ണി ഉള്ള സാധനങ്ങൾ തന്നെ വാങ്ങുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ കൂടി നിങ്ങളെ കാണിക്കാം. നമ്മുടെ ഒരു ചായ അനത്തി ചായപ്പൊടി പോലും ഇതിനുള്ളിൽ കൂടി അകത്തേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് വർഷമായിട്ട് എനിക്ക് പൈപ്പ് ക്ലീൻ ചെയ്യേണ്ട വന്നിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം. ഇപ്പോൾ ചോറിൻ്റെ വേസ്റ്റ് ആയിക്കോട്ടെ, പച്ചക്കറിയുടെ വേസ്റ്റ് ആയിക്കോട്ടെ, ഒട്ടും തന്നെ ഇതിലേക്ക് പോകില്ല. വെള്ളം മാത്രമേ ഇതിൽ നിന്ന് പുറത്തേക്ക് പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു കണ്ണിയകലമുള്ള വല മാത്രം വാങ്ങുന്നതാണ് നമ്മളുടെ ഒരു പാചക രീതിക്ക് വളരെ നല്ലത്. ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം നാളുകളായിട്ട് മാർക്കറ്റിലുള്ളതാണ്. നമ്മുടെ സമീപ കടകളിലും ഒക്കെ നമുക്കിത് ലഭ്യമാണ്. ആമസോണിലുള്ള ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നു നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മൾ ഒൻപത് രൂപയുടെ ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വെച്ചിട്ട് നൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന് നൽകിയത്. നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള പല പ്രോഡക്റ്റുകളുണ്ട്. പക്ഷേ നമ്മളുടെ ഒരു പാചക രീതിക്ക് ഈ കണ്ണിയകലമുള്ള നെറ്റ് തന്നെ നിങ്ങൾ വാങ്ങുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പ്രൊഡക്റ്റ് ആമസോണിൽ നിന്ന് വാങ്ങുന്നതിനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് അവിടെ പോയിട്ട് ഈ പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.